ഇന്ന് നമുക്കൊരു ഈസി സ്വീറ്റ് സ്നാക്ക് ഉണ്ടാക്കിയാലോ? അതിന് വേറൊന്നും ആവശ്യമില്ല. ബിസ്ക്കറ്റ്, ഏത് ബിസ്ക്കറ്റായാലും എടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ സൺഫീസ്റ്റിൻ്റെ ബിസ്ക്കറ്റായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് പാല്, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, പിന്നെ കുറച്ച് നെയ്യാണ് വേണ്ടത്. ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് നമ്മളിതുപോലെ മിക്സിയിൽ ഇട്ടൊന്ന് നല്ല തരി തരിയായിട്ട് ഫൈൻ പൗഡറായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് പഞ്ചസാര കൂടെ ചേർക്കുക കേട്ടോ. ബിസ്ക്കറ്റിന് ഓൾറെഡി മധുരം ആയതുകൊണ്ട് നമ്മൾ കുറച്ച് മാത്രം പഞ്ചസാര ആഡ് ചെയ്താൽ മതി. എന്നിട്ട് അത് രണ്ടും മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ട് നമ്മൾ കുറച്ച് നെയ്യ് ചേർക്കുക. നമുക്ക് നെയ്യിൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ നമ്മളൊരു തുണ്ട് നെയ്യ് ചേർത്താൽ മതി. അപ്പോൾ ഞാനിവിടെ 2 ചെറിയ സ്പൂൺ നെയ്യ് ഇതിൽ ചേർക്കുന്നുണ്ട്. എന്നിട്ടിത് നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അത് നമ്മുടെ ചപ്പാത്തി മാവിനൊക്കെ കുഴയ്ക്കുന്ന പോലെ ഒരു ഉണ്ടാക്കി എടുക്കുക. അങ്ങനെ നന്നായിട്ട് കുഴയ്ക്കുക. നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഇതിന്ന് നമുക്ക് ഓരോ ബോളുകളായിട്ട് മാറ്റാം കേട്ടോ. നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കാം. നമ്മൾ പേടയാണല്ലോ, അപ്പോൾ നമ്മളിതിനെ ഒരു റൗണ്ട് ഷേപ്പിൽ നമ്മളത് എടുക്കുന്നു. അത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ വല്ലതും ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മുന്തിരിയാണ്, ബ്ലാക്ക് മുന്തിരി, അത് ഞാൻ അങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയൂ.